വീട്ടിലാണ് ആച്ചുകൂട്ടി പോവാണ് അപ്പൊ നമ്മള് പോവാൻ തുണിയൊക്കെ ഇട്ടൊച്ചിരിക്കുന്നു നമുക്ക് നേരെ പച്ചക്കോട്ട് പോവാൻ ഓരോ കിളികളെ ചുറ്റും ചുറ്റും നടക്കുന്ന കൊപ്പിക്കലിണ്ടാവീട്ടോളെ നടന്നു പറഞ്ഞാണ് അത് ഓടിറ്റ

അപ്പ അവന്റെ ഓരോ അവന്റെ ഓരോ വണ്ടിയാണത് കാണുന്ന നോക്ക അവന്റെ വണ്ടി തന്നെയാണ് എന്റെ കൽപ്പാട്ടമൊക്കെ വീക്കുന്നു സ്ഥലത്തോണ്ടിട്ടൊക്കെ കാണും എന്റെ ഒരു കൽപ്പാട്ടു കേട്ടോ അപ്പൊ ചെന്തിട്ടില്ലേ ടെന്റ് അപ്പൊ അതൊക്കെ ടെൻഡൊക്കെ ഉണ്ടായിരുന്നു കാണുന്നുണ്ട് കേട്ടോ അതെങ്ങാണ്ടിണ്ടീറ്റ് അതിന്റെ മോളുമായിട്ട് കുറെ കമ്പുകൾ അത് സെറ്റ് ചെയ്യ അങ്ങാണ്ടിരിക്കാൻ വേണ്ടിയുള്ള കമ്പുകളും ഉണ്ട് അതിന്റെ മോളായിട്ട അപ്പൊ അപ്പുറത്ത് വേറെ ആയിട്ടൊരു റൂമും കൂടി ഉണ്ട് ഇണ്ട് അപ്പുറത്ത് വേറെ റൂമുണ്ട് കാണിച്ചരാം അപ്പറത്ത് വേറൊരു റൂമും കൂടി ഇണ്ട് അപ്പൊ ഗൈസ് അപ്പുറത്തോട്ട് കാണിച്ചരാം ഈ കാണുന്ന റൂമാണ് മറ്റേത് ഇത് ഇതിന്നാണ് ഞങ്ങൾ സാധാരണ പൈപ്പിൽ പൈപ്പിനൊക്കെ വെള്ളം കൊടുക്കാറ് വെള്ളം തീരുമ്പോ ഇങ്ങോട്ട് ഉടിക്കുന്ന ഇതിന് അമരവെള്ള സംഭരഞ്ഞ അങ്ങനെയാണ് എന്റെ പേര് ഈ ഒരു സംഭവം ആണ് അതിന്റെ അപ്പുറത്തോട്ടൊരു കുരു കുഴി ഉണ്ട് വലിയതായിട്ടത് അപ്പൊ അതും ഉണ്ട് പിന്നെ ഇത് മറ്റേ ഇത് നിങ്ങൾ എടുക്കില്ലേ എടുക്കുമ്പോ എടുക്കുമ്പോ തിരിച്ചു വന്ന ഒരു സംഭവം എനിക്കറിയില്ല ആ നിങ്ങള് കമന്റ് നെക്സ്റ്റ് അയച്ചേരുവേക്സ് ബോക്സിതൂടെ ൂഴുണ്ടോ അതി കൂടി ആയിട്ടൊരു ഇതുണ്ട് ഇവിടെ ഒരു വല കാണുന്നില്ല ആ വലയുടെ അകത്തായിട്ടാണ് കോഴിക്കോട് കോഴിയൊക്കെ ഇണ്ട് പൂവൻ കോഴി അങ്ങനൊക്കെ

Ibu kau, ibu kau patung de. Ika ini ibu, ibu, dragon car, ini Ia ni, ia ni, ia ni, ia ni, ia ni, ia ni, இட்டோம் இண்டி பாய் இன்னவா பந்து வச்சு இன்னவா காட் ஓயா காட் லேண்டர் 看，等你的。

I'm <laughs>